നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepika യിലേക്ക്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കന്നിരാശിയിൽ ഉൾപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിശേഷങ്ങളാണ്. വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആറ് സുപ്രധാന കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഞാനിവിടെ പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ ജന്മരാശിയെ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിന്റെ തുടക്കം മുതൽ ജൂൺ മാസം രണ്ടാം തീയതി വരെ കന്നിരാശിക്കാർക്ക് വസ്തുവകകൾ വാങ്ങുന്നതിനും വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിനും വളരെ മികച്ച സമയമാണ്. ജ്യോതിഷപ്രകാരം ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഗ്രഹമായ വ്യാഴം ഈ കാലയളവിൽ നിങ്ങളുടെ രാശിയുടെ പത്താം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. പത്താം ഭാവം എന്നത് കർമ്മത്തെയും പദവിയെയും സൂചിപ്പിക്കുന്നു. അവിടെ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ വീട്, സുഖസൗകര്യങ്ങൾ എന്നിവയുടെ സ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് ശുഭദൃഷ്ടി നൽകുന്നു. ഇതിന്റെ ഫലമായാണ് നിങ്ങൾക്ക് വസ്തുവകകൾ സ്വന്തമാക്കാൻ യോഗമുണ്ടാകുന്നത്. നിങ്ങൾ സ്വന്തമായി ഒരു വീടോ ഫ്ളാറ്റോ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജൂൺ മാസത്തിന് മുൻപായി അതിനുള്ള കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. പണ്ടേ വിചാരിച്ച ഒരു സ്ഥലം വാങ്ങാനോ അല്ലെങ്കിൽ വസ്തു സംബന്ധമായി കോടതിയിലോ മറ്റോ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറി ഇടപാടുകൾ വിജയകരമായി പൂർത്തിയാക്കാനോ ഈ സമയം സഹായിക്കും. വീട് പുതുക്കിപ്പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ല സമയമാണ്. ഒരുപക്ഷെ ഈ സമയത്തിനുള്ളിൽ വസ്തു വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ പോലും മറ്റു രൂപത്തിൽ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. പുതിയ ഒരു കാറോ ഇരുചക്ര വാഹനമോ വാങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകും. ബിസിനസ് ചെയ്യുന്നവരോ കൃഷി ചെയ്യുന്നവരോ ആണെങ്കിൽ നിങ്ങളുടെ ജോലി എളുപ്പമാക്കുന്ന വലിയ യന്ത്ര സാമഗ്രികൾ ഈ കാലയളവിൽ വാങ്ങാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള വലിയൊരു നിക്ഷേപമായി മാറും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെയുള്ള സമയം കന്നിരാശിക്കാർക്ക് സാമ്പത്തികമായും ഭൗതികമായും പുരോഗതി നൽകുന്ന ഒന്നാണ്. വീട്, സ്ഥലം, വാഹനം എന്നിങ്ങനെയുള്ള നിങ്ങളുടെ വലിയ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ഈ കാലയളവ് പരമാവധി പ്രയോജനപ്പെടുത്തണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കന്നിരാശിക്കാരുടെ സാമ്പത്തികവും വ്യക്തിപരവുമായ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒന്നാണ് രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി. ജ്യോതിഷപ്രകാരം ആറാം ഭാവം എന്നത് കടങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ എന്നിവയെ സൂചിപ്പിക്കുന്ന സ്ഥാനമാണ്.
ഇവിടെ രാഹു നിൽക്കുന്നത് കന്നിരാശിക്കാർക്ക് വലിയ കരുത്ത് നൽകും. കഴിഞ്ഞ കുറെ കാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പഴയ കടബാധ്യതകൾ തീർക്കാൻ ആവശ്യമായ സാമ്പത്തിക സഹായമോ പുതിയ വരുമാന മാർഗങ്ങളോ ഈ വർഷം നിങ്ങളെ തേടിയെത്തും. ഇതുമൂലം വലിയൊരു സാമ്പത്തിക ഭാരം നിങ്ങളുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകും. കടം കാരണം രാത്രി ഉറക്കം നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ എപ്പോഴും ടെൻഷൻ അനുഭവിച്ചിരുന്നവരോ ആണെങ്കിൽ ആ അവസ്ഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ മാറ്റമുണ്ടാകും. ബാധ്യതകൾ കുറയുന്നതോടെ നിങ്ങളുടെ മനസ്സിലെ ഭാരം കുറയുകയും കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ സാധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് വളരെ മികച്ച സമയമാണ്. കഠിനമായി പരിശ്രമിക്കുന്നവർക്ക് ഗവൺമെന്റ് പരീക്ഷകളിലോ മറ്റ് മത്സര പരീക്ഷകളിലോ ഉന്നത വിജയം നേടാൻ ആറാം ഭാവത്തിലെ രാഹു സഹായിക്കും. തടസ്സങ്ങളെ മറികടക്കുവാനുള്ള ഒരു പ്രത്യേക ഊർജം ഈ സമയം നിങ്ങൾക്ക് ലഭിക്കും. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കുവാനും മത്സരങ്ങളിൽ വിജയിക്കുവാനും അനുകൂലമായ സാഹചര്യമുണ്ടാകും. നിങ്ങളുടെ ശാരീരിക ക്ഷമത വർദ്ധിക്കുകയും പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. പന്ത്രണ്ടാം ഭാവം മോക്ഷത്തെയും ആത്മീയതയെയും വിദേശയാത്രകളെയും സൂചിപ്പിക്കുന്നു. ഇവിടെ നിൽക്കുന്ന കേതു നിങ്ങളെ ആത്മീയമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കും. മനസ്സിന് ശാന്തി തേടി പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനോ ദൂരയാത്രകൾ നടത്താനോ ഈ സമയം നിങ്ങൾ താല്പര്യം കാണിക്കും. ഇത്തരം യാത്രകൾ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും പുതിയൊരു കാഴ്ചപ്പാട് നൽകാനും സഹായിക്കും. ചുരുക്കത്തിൽ കടങ്ങൾ വീട്ടാനും ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും ആത്മീയമായി ഉയരുവാനും സാധിക്കുന്ന വളരെ പോസിറ്റീവായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. കന്നിരാശിക്കാർക്ക് അവരുടെ കുടുംബജീവിതത്തിൽ ഏറ്റവും സവിശേഷമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു കാലയളവാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം അതിന്റെ ഏറ്റവും ബലമുള്ള സ്ഥാനത്തേക്ക്, അതായത് ഉച്ചരാശിയിലേക്ക് മാറുകയാണ്. ജ്യോതിഷത്തിൽ വ്യാഴം സന്താനകാരകനാണ്. അതായത് കുഞ്ഞുങ്ങൾക്കും കുടുംബ ഐശ്വര്യത്തിനും കാരണമാകുന്ന ഗ്രഹം. വ്യാഴം ശക്തനാകുന്നതോടെ കുടുംബത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. വിവാഹം കഴിഞ്ഞ് പുതിയൊരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് ഈ വർഷം ഏറ്റവും അനുയോജ്യമായ സമയമാണ്. പ്രത്യേകിച്ചും ജൂൺ മാസത്തിന് ശേഷം അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവരും. കുറെ കാലമായി ചികിത്സകൾ നടത്തിയോ അല്ലെങ്കിൽ മറ്റ് തടസ്സങ്ങൾ മൂലമോ സന്താനഭാഗ്യം വൈകിയിരുന്നവർക്ക് ഈ വർഷം ശുഭവാർത്തകൾ കേൾക്കാൻ സാധിക്കും. വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് സന്താന ഭാവത്തിലേക്ക് പതിക്കുന്നതിനാൽ കുഞ്ഞുങ്ങളിലൂടെ കുടുംബത്തിൽ വലിയ സന്തോഷം വന്നു ചേരും. നിലവിൽ കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് അവരുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ വകയുള്ള കാര്യങ്ങൾ സംഭവിക്കും. കുട്ടികളുടെ പഠനത്തിലോ തൊഴിലിലോ ഉള്ള പുരോഗതി കുടുംബത്തിനാകെ സന്തോഷം നൽകും. അവരുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും.
വീടിനുള്ളിൽ സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കും. മുതിർന്നവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുകയും എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ടു പോവുകയും ചെയ്യും. ചുരുക്കത്തിൽ ജൂൺ രണ്ടിന് ശേഷമുള്ള സമയം കന്നിരാശിക്കാരുടെ കുടുംബത്തിൽ പുതിയ വെളിച്ചം കൊണ്ടുവരും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ഈ കാലയളവ് ദൈവാനുഗ്രഹം നിറഞ്ഞതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം കന്നിരാശിക്കാരുടെ പ്രണയ ജീവിതത്തിൽ വളരെ നിർണായകമായ ഒന്നാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വ്യാഴം അതിന്റെ ഉച്ചസ്ഥിതിയിൽ എത്തുന്നതിനാൽ പ്രണയബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ വർഷം ഏപ്രിൽ മാസത്തിനും ഒക്ടോബർ മാസത്തിനും ഇടയിലുള്ള സമയം വളരെ സവിശേഷമാണ്. ഈ മാസങ്ങളിൽ നിങ്ങളുടെ ബന്ധം അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച്, അതായത് വിവാഹകാര്യങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. പ്രണയബന്ധം വീട്ടിൽ അവതരിപ്പിക്കാനോ വിവാഹ നിശ്ചയം നടത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലമാണ്. നിലവിൽ പങ്കാളിയെ തേടിക്കൊണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ പ്രണയത്തിലല്ലാത്തവർക്കും ഈ വർഷം പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ വലിയ സാധ്യതയുണ്ട്. ആകസ്മികമായ കണ്ടുമുട്ടലുകൾ ഗൗരവകരമായ പ്രണയമായി മാറാനിടയുണ്ട്. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളോട് പ്രണയം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം തുണയാകും. ജ്യോതിഷപരമായ അനുകൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരുഷമായ സംസാരവും പെട്ടെന്ന് ദേഷ്യം വരികയോ എടുത്തുചാടി പെരുമാറുകയോ ചെയ്യുന്നതും നിലവിലുള്ള ബന്ധങ്ങൾ തകരാൻ കാരണമായേക്കാം. ചുരുക്കത്തിൽ പ്രണയബന്ധങ്ങളിൽ വലിയ സന്തോഷങ്ങൾക്കും മാറ്റങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് വഴിയൊരുക്കും. എന്നാൽ നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും വളരെയധികം ശ്രദ്ധ പുലർത്തിയാൽ മാത്രമേ ഈ സൗഭാഗ്യം പൂർണ്ണമായി ആസ്വദിക്കുവാൻ സാധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം കന്നിരാശിക്കാരുടെ കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. ജോലി സ്ഥലത്തെ നിങ്ങളുടെ നിലയും വിലയും വർദ്ധിക്കുന്ന ഒരു കാലയളവാണിത്. ഈ വർഷം നിങ്ങളുടെ ജോലി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വലിയ മാറ്റമുണ്ടാകും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും ജോലികൾ കൃത്യമായ സമയത്ത് പ്ലാൻ ചെയ്ത് തീർക്കുവാനുമുള്ള നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകും. ഒരു ടീമിനെ നയിക്കാനോ അല്ലെങ്കിൽ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഉള്ള നിങ്ങളുടെ പ്രാപ്തി വർദ്ധിക്കുന്നത് വഴി മേലധികാരികളുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. I T കമ്പനികളിലോ വലിയ മൾട്ടിനാഷണൽ കമ്പനികളിലോ ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വിദേശ കമ്പനികളിൽ പുതിയ ജോലി തേടുന്നവർക്കും ജൂൺ മാസത്തിന് ശേഷം നല്ല അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പ്രൊജക്ടുകളിൽ ഭാഗമാകാൻ ഈ സമയം സഹായിക്കും. കഴിഞ്ഞ കുറെ കാലമായി നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന് ഈ വർഷം ഫലം ലഭിക്കും. അർഹമായ പ്രൊമോഷൻ നിങ്ങളെ തേടിയെത്തും. അതോടൊപ്പം തന്നെ വലിയൊരു ശമ്പള വർധനവിനും സാധ്യതയുണ്ട്.
നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ശമ്പളത്തോടുകൂടിയ മറ്റൊരു ജോലിയിലേക്ക് മാറാനും ഈ സമയം അനുകൂലമാണ്. ഭാഗ്യദായകനായ വ്യാഴം ഉച്ചസ്ഥിതിയിലെത്തുന്നതോടെ നിങ്ങളുടെ സാമ്പത്തിക നില ഭദ്രമാകും. തൊഴിൽ വഴിയുള്ള വരുമാനം വർദ്ധിക്കുന്നത് കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും ലാഭം വർദ്ധിപ്പിക്കാനും സാധിക്കും. സാമ്പത്തികമായി വലിയൊരു വളർച്ച ഈ വർഷം നിങ്ങൾ അനുഭവിക്കും. ഓഫീസിൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇത് തുടക്കത്തിൽ അല്പം ജോലിഭാരമുണ്ടാക്കുമെങ്കിലും ഭാവിയിലേക്കുള്ള നിങ്ങളുടെ വളർച്ചയ്ക്ക് ഇത് വലിയൊരു അടിത്തറയാകും. നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ലഭിക്കുന്ന ഓരോ അവസരവും കൃത്യമായി പ്രയോജനപ്പെടുത്തുക. ചുരുക്കത്തിൽ ജോലിയിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാനും സാമ്പത്തികമായി മികച്ച നിലയിലെത്താനും സാധിക്കുന്ന ഒരു സുവർണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. കന്നിരാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വർഷത്തിന്റെ തുടക്കം അത്ര മികച്ചതായിരിക്കില്ലെങ്കിൽ കൂടി വർഷം പുരോഗമിക്കുന്തോറും മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. വർഷത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ പഠനകാര്യങ്ങളിൽ അല്പം ഏകാഗ്രത കുറവോ അല്ലെങ്കിൽ ഏത് വിഷയം തിരഞ്ഞെടുക്കണം, എങ്ങനെ മുന്നോട്ടു പോകണം എന്ന കാര്യത്തിൽ ചെറിയ സംശയങ്ങൾ ഉണ്ടാകുവാനോ സാധ്യതയുണ്ട്. ശനി, രാഹു തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം പഠനത്തിൽ ചെറിയ മന്ദത അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഇത് താൽക്കാലികം മാത്രമാണ്. ഈ സമയത്ത് മനസ്സ് തളരാതെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കണം. മാർച്ച് മാസം കഴിയുന്നതോടെ നിങ്ങളുടെ ചിന്തകളിൽ കൂടുതൽ വ്യക്തത വരും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള ശരിയായ വഴി തെളിഞ്ഞു കിട്ടും. ബുദ്ധിശക്തിയും ഗ്രഹണശക്തിയും വർദ്ധിക്കുന്നതിനാൽ പ്രയാസമുള്ള വിഷയങ്ങൾ പോലും വേഗത്തിൽ പഠിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തടസ്സങ്ങൾ മാറി പഠനത്തിൽ പുതിയൊരു ഉന്മേഷം കൈവരും. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾക്ക് മുൻപായി നടക്കുന്ന പരീക്ഷകളിൽ കന്നിരാശിക്കാർക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാം. വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് വിദ്യയുടെയും ബുദ്ധിയെയും സൂചിപ്പിക്കുന്ന സ്ഥാനത്ത് ലഭിക്കുന്നതിനാൽ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കും പരീക്ഷാ ഫലങ്ങൾ കാത്തിരിക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അതിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ആവശ്യമായ രേഖകൾ ശരിയാക്കാനും സ്കോളർഷിപ്പുകൾ ലഭിക്കാനും ഈ സമയം സഹായിക്കും. ചുരുക്കത്തിൽ വർഷാരംഭത്തിലെ ചെറിയ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോയാൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിജയങ്ങൾ കൊയ്യാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ഈ വർഷം തീർച്ചയായും ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ജ്യോതിഷ കാര്യങ്ങൾ അറിയുവാൻ Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഹരി ഓം.